പെണ്ണല്ലേ ആണോ നല്ല ബെസ്റ്റ് ഇതാണ് കൊറേ നാളായിട്ട് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടെന്ന് നമ്പീസിന് എന്നോട് പറഞ്ഞതല്ലേ ഈ അങ്ങേയറ്റം റബർത്തോട്ടത്തിന്റെ അങ്ങേറ്റം നീ എങ്ങോട്ടായി കഴുത്ത് നീട്ടി വലിച്ചു നോക്കുന്നത് നീ എങ്ങോട്ട് നോക്കുന്നു അങ്ങോട്ടാണ് പക്ഷേ ഉടുതുണി ഉടുക്കാതെ ഇവിടെ നടക്കാന്ന് വിചാരിച്ചിന്റെ ഗുണം മാണോ നമുക്കൊരു കുട്ടിയെ പവിത്രമായ കണ്ണുണ്ടല്ലോ ഞാനിവരായിട്ട് നോക്കിട്ടില്ല അങ്ങോട്ട് അങ്ങനെ തന്നെ നോക്കിയാ മതി ഇല്ലെങ്കിൽ എന്റെ മൊന്തന്റെ ഷേപ്പ് മാറി നമുക്ക് ഈ ഭക്തനെ മാറിപ്പോൾ വരില്ലേ